മരിക്കുന്ന സമയത്ത് ഈമാൻ കിട്ടി ഹുസ്നുൽ ഖാത്തിമ ആ നിലക്ക് മരിക്കണം എന്നാണ് ഖുതുബയിൽ പറഞ്ഞിട്ടുള്ളത്. മഹാനായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഈ ഭൂമിയിലേക്ക് സ്വർഗത്തിൽ നിന്നിറക്കിയപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, ഫമൻ തബിഅ ഹുദായ ഫലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. എൻ്റെ മാർഗദർശനം പരിശുദ്ധ ദീനുൽ ഇസ്ലാമിൽ അടിയുറച്ച് വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ ചെയ്യുകയും ചെയ്ത് അങ്ങനെ ജീവിച്ച് മരിക്കുന്നവർ, അവർക്ക് പേടിയുമില്ല, അവർക്ക് സങ്കടവും ഇല്ല എന്ന് അള്ള പറയുന്നുണ്ട്. അപ്പൊ ഈമാനുള്ള മുഅ്മിനീങ്ങൾ, മഹാന്മാരായ ഔലിയാക്കൾ, സ്വാലിഹീങ്ങൾ, അവർക്കൊന്നും പേടിയും സങ്കടവും ഇല്ല എന്ന് അള്ള പറഞ്ഞല്ലോ. എവിടെ സങ്കടമില്ല എന്നാണ്? ദുനിയാവിലാണോ അല്ലെങ്കിൽ ആഖിറത്തിലാണോ? ഇമാം റാസി റളിയല്ലാഹു അൻഹു ചർച്ച ചെയ്യുന്നുണ്ട്. എന്നിട്ട് മഹാനവറുകൾ പറഞ്ഞു, ഈമാനുള്ള മുഅ്മിനീങ്ങൾക്ക്, മഹാന്മാർക്ക് പേടിയില്ല, അവർക്ക് ടെൻഷൻ ഇല്ല എന്ന് പറഞ്ഞത് അത് ദുനിയാവിൽ എല്ലാ ആളുകൾക്കും സങ്കടം വേണം, ടെൻഷൻ വേണം, പേടി വേണം. ആഖിറത്തിലെത്തിയാൽ സങ്കടം ഇല്ലാത്തവരാണ് മുഅ്മിനീങ്ങൾ. അപ്പൊ ദുനിയാവിൽ എന്ത് സങ്കടമാണ്, എന്ത് ടെൻഷനാണ്, എന്ത് പേടിയാ മുഅ്മിനീങ്ങൾക്കുള്ളത്? മഹാനവറുകൾ പറഞ്ഞു, രണ്ട് കാര്യത്തിൽ വലിയ പേടി എല്ലാ സ്വാലിഹീങ്ങൾക്കും ഔലിയാക്കന്മാർക്കും ഉണ്ടായിരിക്കണം. ഒന്ന് ഖൗഫു തഖ്സീർ, ചെയ്യുന്ന കാര്യങ്ങളിൽ, ഇബാദത്തുകളിൽ, ആരാധന കർമ്മങ്ങളിൽ പോരായ്മകൾ സംഭവിക്കുന്നുണ്ടോ? ഞാൻ നിസ്കരിച്ച നിസ്കാരം, എൻ്റെ നന്മകൾ സ്വീകരിക്കപ്പെടാൻ മാത്രം പാകമാണോ അല്ലേ എന്ന ടെൻഷൻ എല്ലാവർക്കും ഉണ്ടായിരിക്കണം. അതേത് വലിയ ആബിദാണെങ്കിലും എൻ്റെ ഇബാദത്ത് അള്ള സ്വീകരിക്കുന്നുണ്ടോ ഇല്ലേ എന്ന ടെൻഷൻ വേണം. രണ്ടാമത്തേത് ഖൗഫു സൂഇൽ ആഖിബ, അവസാനം മരിക്കുന്ന സമയം ഈമാൻ കിട്ടാതെ അന്ത്യം മോശമായി, ആഖിബത്ത് മോശമായി ഞാൻ മരിച്ചു പോകുമോ ഇല്ലേ എന്ന പേടി എല്ലാ ആബിദീങ്ങൾക്കും സ്വാലിഹീങ്ങൾക്കും പണ്ഡിതന്മാർക്കും ഉണ്ടായിരിക്കണം. അപ്പൊ ഫമൻ തബിയ ഹുദായ ഫലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ എന്ന് പറഞ്ഞത് അത് ആഖിറത്തിലാണ് ടെൻഷൻ ഇല്ല എന്ന് പറഞ്ഞത്. ദുനിയാവിൽ എല്ലാവർക്കും ടെൻഷനും സങ്കടവും നിർബന്ധമായിട്ടും ഉണ്ടാകണം. ഫലാ തുസക്കു അൻഫുസക്കും, ഖുർആനിൽ അല്ലാഹ് പറയുന്നുണ്ട്, നിങ്ങൾ സ്വയം നല്ലവരായി നടിക്കാൻ പാടില്ല, നല്ലവരാണ് എന്ന് ചിന്തിച്ച് ജീവിക്കാൻ പാടില്ല. അതിനുള്ള തഫ്സീർ ഇമാം റാസി തങ്ങൾ പറയുന്നത്, അത് ആഖിബത്ത് മോശമാകും എന്ന ചിന്തയിൽ പേടിയോടുകൂടെ ഞാൻ മരിക്കുമ്പോ നല്ലവനായി മരിക്കുവോ മോശക്കാരനായി മരിക്കുമോ എന്നറിയില്ല, അതുകൊണ്ട് സൂഉൽ ഖാത്തിമയെ പറ്റി അവസാനം മരിക്കുന്ന സമയം ഈമാൻ കിട്ടാതെ മരിച്ചു പോകുന്നതിനെ പറ്റി പേടി വേണം എന്നാണ് ഫലാ തുസക്കു അൻഫുസക്കും എന്ന ആയത്ത് കൊണ്ട് അള്ളാഹ് ഉദ്ദേശിച്ചത് എന്ന് റാസി ഇമാം തന്നെ പറയുന്നുണ്ട്.
അതേസമയം സ്വർഗത്തിലേക്ക് എത്തിയാൽ മുഅ്മിനീങ്ങളുടെ അവസ്ഥ എന്താ? സ്വർഗത്തിലേക്ക് കടന്നതിന് ശേഷം ഈമാനുള്ളവർ പറയുന്നത് അല്ലാഹു ഖുർആനിൽ പറഞ്ഞു, അൽഹംദുലില്ലാഹില്ലദീ അസ്ഹബ അന്നൽ ഹസൻ, എല്ലാ ടെൻഷനും ഞങ്ങളിൽ നിന്ന് നീക്കം ചെയ്ത റബ്ബിനാണ് സർവസ്തുതിയും എന്ന് സ്വർഗക്കാർ അള്ളാഹുവിനെ സ്തുതിക്കുന്നുണ്ട്. അവർക്ക് എന്ത് ടെൻഷനായിരുന്നു ഉണ്ടായിരുന്നത്? ഇമാം ബൈളാവി തങ്ങൾ പറഞ്ഞു, അവർക്കുണ്ടായിരുന്ന ടെൻഷൻ ഹമ്മുഹും മിൻ സൂഇൽ ഖാത്തിമ, ആഖിബത്ത് മോശമായി മരിക്കുമോ എന്ന പേടി ദുനിയാവിൽ ജീവിക്കുമ്പോൾ സ്വർഗത്തിൽ കടക്കുന്ന ആളുകൾക്കുണ്ടായിരുന്നു. സ്വർഗത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നെ ആ പേടിയില്ല, ആ സങ്കടം ഇല്ല. അങ്ങനെ ആഖിബത്തിന്റെ കാര്യത്തിൽ ഉണ്ടായിരുന്ന ടെൻഷൻ നീക്കം ചെയ്ത അള്ളാഹുവിനിക്കാണ് സർവസ്തുതിയും എന്നാണ് സ്വർഗത്തിലുള്ള ആളുകൾ ടെൻഷൻ നീക്കം ചെയ്തതിനിക്ക് അള്ളാഹുവിനെ സ്തുതിക്കുന്നു എന്ന് പറഞ്ഞതിന്റെ അർത്ഥമെന്ന് മഹാനായ ഇമാം ബൈളാവി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. അപ്പൊ ദുനിയാവിൽ ജീവിക്കുന്ന എല്ലാവർക്കും അതെത്ര വലിയ ആബിദാണെങ്കിലും ആലിമാണെങ്കിലും സ്വാലിഹായ മനുഷ്യനാണെങ്കിലും ആഖിബത്തിന്റെ കാര്യത്തിൽ അവസാനം മരിക്കുമ്പോ ഈമാൻ കിട്ടാണ്ടായി പോകുമോ എന്ന ഭയം നിർബന്ധമായിട്ടും ഉണ്ടാകണം. മഹാനായ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, സഹ്ലു തുസ്തരി റളിയല്ലാഹു അൻഹു പറയുന്ന സാധാരണക്കാരെ പറ്റിയല്ല, ഖൗഫു സുദ്ദീഖീന, മഹാന്മാരായ സ്വാലിഹീങ്ങൾക്ക് ആഖിബത്ത് മോശമാകുമോ, അവസാനം ഈമാൻ കിട്ടാണ്ട് മരിച്ചു പോകുമോ എന്ന ഭയം ഇൻദ കുല്ലി ഖത്റത്തിൻ വ ഇൻദ കുല്ലി ഹർക, ഓരോ ചലനത്തിലും ഓരോ ചിന്തയിലും എൻ്റെ അവസാനം മോശമായി പോകുമോ എന്ന പേടി വലിയ വലിയ മഹാന്മാർക്കുണ്ടായിരുന്നു എന്ന് സഹ്ലു തുസ്തരി റളിയല്ലാഹു അൻഹു പറഞ്ഞത് ഇമാം ഗസാലി തങ്ങൾ ഇഹ്യായിൽ ഉദ്ധരിക്കുന്നുണ്ട്. മഹാനായ സുഫിയാനു സൗരി റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രമാണ് നിങ്ങൾ ഖുത്ബയിൽ കേട്ടത്. ഹില്യത്തുൽ ഔലിയായിൽ ഉദ്ധരിക്കുന്നുണ്ട്. സുഫിയാനു സൗരി റളിയല്ലാഹു അൻഹു വഫാത്താവാൻ കിടക്കുകയാണ്. അബ്ദുറഹ്മാൻ ഇബ്നു മഹ്ദി റളിയല്ലാഹു അൻഹു പറയുന്നു, സുഫിയാനു സൗരി തങ്ങൾ വഫാത്താവാൻ കിടക്കുമ്പോൾ ഞാൻ മഹാനവർകളുടെ അടുത്തുണ്ട്. അങ്ങനെ മരണവേദന കൂടിയപ്പോ മഹാനവർകൾ കരയാൻ തുടങ്ങി. അന്നേരം മഹാനവർകളോട് ആരോ ചോദിച്ചു, തെറ്റിന്റെ കാര്യം ഓർത്തിട്ടാണോ നിങ്ങൾ കരയുന്നത്? കൂടുതൽ തെറ്റ് ചെയ്തത് പോയത് കൊണ്ടാണോ നിങ്ങൾ കരയുന്നത്? അന്നേരം മഹാനവറുകൾ ഭൂമിയിൽ നിന്ന് ചെറിയ ഒരു പുല്ലിന്റെ കഷ്ണം, ഒരു വൈക്കോൽ, ഒരു പുൽക്കൊടി എടുത്തിട്ട് കയ്യിൽ പിടിച്ചിട്ട് പറഞ്ഞു പോലും, ലദംബി അഹുവനു അലയ്യ മിൻ ഹാദാ, എൻ്റെ തെറ്റ് എനിക്കൊരു പ്രശ്നമേ അല്ല, ഈ പുൽക്കൊടിയേക്കാളും നിസാരമാണ്, പിന്നെ ഞാൻ എന്തിനാ കരയുന്നത്? ഇന്നി അബ്കി, ഞാൻ കരയാനുള്ള കാരണം ഹുസ്നുൽ ഖാത്തിമ, അവസാനം മരിക്കുമ്പോ ഈമാൻ കിട്ടാണ്ടായി പോകുമോ എന്ന ഭയം കൊണ്ടാണ് ഞാൻ കരയുന്നത് എന്ന് മഹാനായ സുഫിയാൻ സൗരി റളിയല്ലാഹു അൻഹു പറഞ്ഞത് ഹില്യത്തുൽ ഔലിയായിൽ ഉദ്ധരിക്കുന്നുണ്ട്. അപ്പൊ വലിയ വലിയ മഹാന്മാർക്ക് വരെ പേടിയുള്ള കാര്യമായിരുന്നു മരിക്കുന്ന സമയത്ത് ഈമാൻ കിട്ടാണ്ടായി പോകുമോ എന്നത്. അപ്പൊ അതുകൊണ്ട് എപ്പോഴും നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യേണ്ട പ്രധാന ഒരു വിഷയമാണ് മരിക്കുമ്പോൾ ഈമാൻ കിട്ടി മരിക്കണമെന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാന യതഅവ്വദു മിൻ സൂഇൽ ഖളാ, ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു ഉദ്ധരിച്ച ഹദീസ. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ പ്രതികൂലമായ വിധി, പരാജയപ്പെടുന്ന വിധി ഞങ്ങൾക്ക് നീ വിധിക്കരുതേ എന്ന് അള്ളാഹുവിന്റെ റസൂൽ എപ്പോഴും കാവൽ തേടിയിരുന്നതാ. എന്താ ഈ പരാജയപ്പെട്ടു പോകുന്ന അള്ളാഹുവിന്റെ തീരുമാനം, ആ വിധി? അത് ചിലപ്പോൾ സാമ്പത്തികമായിരിക്കും, ചിലപ്പോൾ ശാരീരികമായിരിക്കും, ചിലപ്പോൾ കുടുംബത്തിലായിരിക്കും. എന്നിട്ട് ഇമാം നവവി റളിയല്ലാഹു അൻഹു ഹദീസ് വിശദീകരിക്കുമ്പോൾ പറഞ്ഞു, വഖദ് യകൂനു ദാലിക ഫിൽ ഖാതിമ. അള്ളാഹുവിന്റെ നമ്മെ പരാജയപ്പെടുത്തി കളയുന്ന, നമുക്ക് പ്രതികൂലമായി തീരുന്ന റബ്ബിന്റെ വിധി അത് അവസാനം മരിക്കുന്ന സമയത്തായിരിക്കും. അതിനെ തൊട്ടായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എപ്പോഴും കാവലിനെ തേടാറുണ്ടായിരുന്നത്. മരിക്കുന്ന സമയം നീ ഞങ്ങൾക്ക് പ്രതികൂലമായ വിധി വിധിച്ച് പരാജിതര കൂട്ടത്തിൽപ്പെടുത്തി ഈമാനില്ലാതെ ഞങ്ങളെ മരിച്ചുകൊണ്ട് മരിപ്പിക്കരുതേ എന്നായിരുന്നു നബി തങ്ങൾ ആ ദുആ കൊണ്ട് ഉദ്ദേശിച്ചിരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞില്ലേ, ഒരു മനുഷ്യൻ അമൽ ചെയ്ത് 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 സ്വർഗത്തിലേക്കെത്താൻ ഒരു മൊയം മാത്രമേ ബാക്കിയുള്ളൂ. പക്ഷേ റബ്ബിന്റെ തീരുമാനത്തിൽ അവൻ ഈമാനില്ലാതെ ആഖിബത്ത് നന്നാവാതെ മരിക്കേണ്ടവനായിരുന്നു. അങ്ങനെ അവസാനം വെച്ച് അവൻ തെമ്മാടിയായി മരിച്ചു പോകുന്ന അവസ്ഥ ഉണ്ടായി എന്ന് വരാം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഹദീസ് ഇമാം ബുഖാരി തങ്ങൾ ഉദ്ധരിച്ചിട്ടുണ്ട്. ആ ഹദീസിന്റെ വിശദീകരണത്തിൽ ഇബ്നു ഹജർ തങ്ങൾ ഫത്ഹുൽ ബാരിയിൽ പറഞ്ഞു, അങ്ങനെ നബി തങ്ങൾ നമ്മളെ പഠിപ്പിച്ച എന്തിനാ? നമ്മൾ പേടിക്കാൻ വേണ്ടി മാത്രമല്ല, മറിച്ച് വഫീഹിൽ ഹസു അലൽ ഇസ്തിആദത്തി മിൻ സൂഇൽ ഖാത്തിമ. അങ്ങനെയും ചില ആളുകൾ ചിലപ്പോൾ ഉണ്ടായി എന്ന് വരാം, മരിക്കോളം നല്ലത് ചെയ്തിട്ട് അവസാനം മരിക്കുമ്പോൾ ഈമാനില്ലാതെ മരിച്ചു പോകുന്നവർ. അങ്ങനെ ആവാതിരിക്കാൻ, ഈമാനോടുകൂടെ മരിച്ചു പോകാൻ, സൂഉൽ ഖാത്തിമയിൽ നിന്ന്, അന്ത്യം ചീത്തയായി പോകുന്നതിൽ നിന്ന് കാവൽ തേടാൻ വേണ്ടിയുള്ള ഒരു മോട്ടിവേഷൻ ആയിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ഹദീസ് നമുക്ക് പറഞ്ഞു തന്നതുകൊണ്ടുള്ള ലക്ഷ്യം എന്ന് ഫത്ഹുൽ ബാരിയിൽ ഇബ്നു ഹജർ തങ്ങൾ ഉദ്ധരിക്കുന്നുണ്ട്. അപ്പൊ എപ്പോഴും അള്ളാഹുവിനോട് കാവലിനെ തേടേണ്ട ഒരു കാര്യമാണ് സൂഉൽ ഖാത്തിമ. അല്ലാഹുമ്മ ഇന്നാ നഊദു ബിക മിൻ സൂഇൽ ഖളാ, അല്ലാഹുമ്മ ഇന്നാ നഊദു ബിക മിൻ സൂഇൽ ഖാത്തിമ. അന്ത്യം മോശമായി മരിക്കുന്നതിൽ നിന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെയൊക്കെ കാത്തുരക്ഷിക്കട്ടെ.